കുലുക്കല്ലൂർ മപ്പാട്ടുകര പുറമത്ര പള്ളിയാൽതൊടി റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധം ശക്തമാക്കുന്നു. റോഡ് നന്നാക്കിയില്ലെങ്കിൽ വോട്ട് ബഹിഷ്കരിക്കുമെന്ന് ജനങ്ങൾ. പ്രദേശത്തോടുള്ള പഞ്ചായത്തിന്റെ അവഗണന അവസാനിപ്പിക്കണമെന്നും നാട്ടുകാർ. ഒരു നല്ല റോഡിനായി വർഷങ്ങളുടെ കാത്തിരിപ്പാണ് പള്ളിയാൽത്തൊടിക്കാരുടേത്. ഗതാഗത യോഗ്യമായ റോഡ് വേണമെന്ന ആവശ്യം കാലങ്ങളായി ഉന്നയിക്കുന്നുണ്ടെങ്കിലും യാതൊരു പരിഗണനയും അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. മപ്പാട്ടുകര പുറമത്രയിൽ നിന്നും കുലുക്കല്ലൂർ റെയിൽവേ സ്റ്റേഷൻ ഭാഗങ്ങളിലേക്ക് പോകുന്ന റോഡാണിത്. തകർന്ന കുഴികൾ നിറഞ്ഞ് അങ്ങേയറ്റം ശോചനീയാവസ്ഥയിലായ റോഡിൽ അറ്റകുറ്റപ്രവൃത്തികൾ നടത്തിയിട്ട് വർഷങ്ങളായെന്നും നാട്ടുകാർ പറയുന്നു.
നടന്നു പോകാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ് ഞങ്ങളുള്ളത്. വർഷങ്ങളായി ഈ റോഡിൻ്റെ മുകളിൽ ഒരുവിധ അറ്റകുറ്റപ്പണികളും ഏത് സർക്കാർ ഏത് ഭരണ മുന്നണി പഞ്ചായത്ത് ഭരിച്ചാലും ഞങ്ങൾക്ക് തീരെ ഈ ഭാഗത്തേക്ക് ശ്രദ്ധിക്കുന്നില്ല. ആയതുകൊണ്ട് അതിനു വേണ്ട നടപടിക്രമങ്ങൾ ഇരുപത് വർഷത്തോളമായി ഈ റോഡിൻ്റെ മുകളിൽ എന്തെങ്കിലും അറ്റകുറ്റപ്പണികൾ നടത്തിയിട്ടുള്ളത്.
ഇരുപത് വർഷം കഴിഞ്ഞു.
ആയതുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ അതിനുള്ള നടപടിക്രമങ്ങൾ ചെയ്തു തരണമെന്നാണ്.
ആര് ഭരിച്ചാലും
ആര് ഭരിച്ചാലും ഞങ്ങൾക്ക് റോഡ് ഗതാഗത യോഗ്യമാക്കി തരണമെന്നാണ് വിനീതമായി അഭ്യർത്ഥിക്കുവാനുള്ളത്.
ഒരു ഹോസ്പിറ്റലിൽ പോകാനൊക്കെ ബുദ്ധിമുട്ടാണ്.
ആ ഒരു ഹോസ്പിറ്റലിൽ പോകാനോ മറ്റു വല്ല പ്രശ്നങ്ങൾക്ക് മുളയങ്കാവിൽ പോകണമെങ്കിൽ റെയിലിൻ്റെ അധീനം പോകണം, അതും മുടങ്ങിയിട്ടാണുള്ളത്.
മുളയാ പോകാൻ അത് പറ്റില്ല.
വളരെയധികം പ്രയാസമാണ് മറ്റു പ്രശ്നങ്ങൾ ആശുപത്രി കേസുകളോ മറ്റൊക്കെ ഉണ്ടാകുമ്പോൾ.
മൂന്ന് വാർഡാണിപ്പോൾ ഇത്. ഒമ്പതാം വാർഡ്, എട്ടാം വാർഡ്, ഏഴാം വാർഡ്. ഈ റോഡിൻ്റെ അവസ്ഥ വല്ലാത്തൊരു ദയനീയ അവസ്ഥയാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഈ പഞ്ചായത്തിൽപ്പെട്ട ആളുകൾ തന്നെയാണ്.
പോകാത്ത
അപ്പോൾ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ റോഡിൻ്റെ ഒരു സൗകര്യമാണ്. ആ റോഡിൻ്റെ സൗകര്യം എന്തെങ്കിലും ഒരു പരിഹാരം ചെയ്തു തരിക.
എത്ര വർഷമായി നമ്മളിവിടെ ടാർ ചെയ്തിട്ട് ടാർ ചെയ്തിട്ട് ആര് ഭരിച്ചാലും
പത്തൊമ്പത് വർഷമായി. അതിൻ്റെ ശേഷം ഇവിടേക്ക് ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഏത് പാർട്ടി ഭരിച്ചാലും ഏത്
അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പുറത്തറ തൊട്ട് മപ്പ പള്ളിയത്തോട് റോഡിൻ്റെ ഒരവസ്ഥ ഒരു ദയനീയ അവസ്ഥ തന്നെയാണ്. അപ്പോൾ അതെന്തെങ്കിലും അത് അതെന്തെങ്കിലും ഒരു പരിഹാരം അതിന് ചെയ്ത് കിട്ടുക.
മുളയങ്കാവ് പോകാൻ നിങ്ങൾക്ക് എങ്ങനെയാണ്? നിങ്ങൾക്ക് മുളയങ്കാവ് പോകാൻ എങ്ങനെയാണ്?
ഏഹ് മുളയങ്കാലിക്ക് പോകാൻ നമുക്ക് ഏത് വഴിയുള്ളത്?
ആ ഇത് വേറെ.
ഇടാറ വഴിക്ക് പോകണം, ആ അല്ലെങ്കിൽ മാരങ്കലം വഴിക്ക് പോകണം. അപ്പോൾ ഈ റോഡ് ഇപ്പോൾ എത്രയോ സ്ഥലങ്ങളിൽ റോഡുണ്ട്. ഈ റോഡിൻ്റെ ഒരു അവസ്ഥ ഒരു ദയനീയ അവസ്ഥ തന്നെയാണ്.
ശോചനീയാവസ്ഥയിലുള്ള ഈ റോഡിൽ അപകടങ്ങളും പതിവാണ്. പ്രദേശത്തിന്റെ ഹൃദയഭാഗമായ മപ്പാട്ടുകര സെന്ററിലും ഇതുതന്നെയാണ് അവസ്ഥ. റോഡ് മുഴുവൻ കുഴികളായി കാൽനടയാത്ര പോലും ദുസ്സഹമായ അവസ്ഥയിലാണ് ഈ ഭാഗവും. മഴക്കാലമായാൽ സമീപ പ്രദേശങ്ങളിൽ നിന്നുള്ള മലിനജലം മുഴുവൻ ഒഴുകിപ്പോകുന്നത് ഇവിടുത്തെ വ്യാപാര സ്ഥാപനങ്ങളുടെ മുന്നിലൂടെയാണ്.
പതിനെട്ട് വർഷമായി ഞാനിവിടെ ഈ ഒരു സ്ഥാപനം കൊണ്ടിരിക്കുന്നു. ഇത് ഈ ബാത്റൂമിൽ നിന്നൊക്കെ പോകുന്ന വേസ്റ്റ് വെള്ളമാണ് ഇത് അതിൻ്റെ മുന്നിൽ കൂടെ പോണത്. റോഡാണെങ്കിലോ കുണ്ടും കുഴിയും ഒക്കെ കൂടായിട്ട്. മപ്പാട്ടുകര വികസനം വന്നുക്കണു, പക്ഷെ വികസനം വന്നിട്ടില്ല എന്ന് പറയില്ല. പക്ഷേ ഇതാണ് ഈ അമ്പത് മീറ്റർ അത് ചെയ്യാനുള്ളത്. ഇവിടുത്തെ അവസ്ഥ, ഇവിടുത്തെ ജനങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടിലാണ് ഇവിടുത്തെ ജനങ്ങൾ. ഇതിന് വേണ്ടപ്പെട്ട ആളുകൾ ഇതിനൊരു പരിഹാരം കാണണം. പല സ്ഥലങ്ങളിലും ഇതിൻ്റെ പരാതികൾ പോകേണ്ടടത്തൊക്കെ പോയിക്കണു. പക്ഷെ അപ്പോൾ പി ഡബ്ല്യു ഡി വർക്കാണ്, അത് അത്രയാണ് ഇത്രയാണ് എന്ന് പറയും. ഈ അമ്പത് മീറ്ററാണ് ബാത്റൂം. ഇപ്പം ഈ വരുന്ന വെള്ളമില്ലേ, ഇത് ബാത്റൂമുകളിൽ നിന്ന് വരുന്ന വെള്ളമാണ്. ഇത് നമുക്ക് ഇവിടുത്തെ കച്ചവടക്കാർക്കും പിന്നെ ഇവിടെ ഈ കടയിൽ ഇരിക്കുന്ന ആളുകൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ളതാണ്. അതിൽ ഇതിന് വേണ്ട നടപടികൾ എത്രയും വേഗം ചെയ്ത് തരിക.
ഞാനിവിടെ ഓട്ടോ ഓടിക്കുന്ന ഡ്രൈവറാണ്. പക്ഷേ ഈ റോഡ് ഇപ്പോൾ ഒരു താഴത്തേക്കൊരു രണ്ട് കിലോമീറ്റർ, അതേമാതിരിക്ക് ഇവിടെ പള്ളിയാൽത്തൊടി ഭാഗം വളരെ മോശമാണ് റോഡ്. ഇതിൻ്റെ അവസ്ഥക്ക് ward member, panchayat president, block member, ജില്ലാ പഞ്ചായത്ത് മെമ്പർ, എം എൽ എ എല്ലാവരും ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. വളരെ കാലങ്ങളായിട്ട് ഇത് ഈ അവസ്ഥയിലാണ് കിടക്കുന്നത്.
ഇവിടുന്ന് ഇങ്ങോട്ട് താഴേക്ക് പോയാലും ഇതന്നെ അവസ്ഥ. വേണ്ടപ്പെട്ട ആൾക്കാരോട് പറഞ്ഞാൽ പരിഹാരം കാണാൻ കാണാമെന്ന് പറയും. ചിലപ്പോൾ കണ്ടത് പൂട്ടിക്കോളാൻ പറയും. ഇങ്ങനെയൊക്കെയുള്ള സംസാരങ്ങളാണ്. പിന്നെന്താ പറയാനുള്ളത്? ഇതൊക്കെ തന്നെ ഇവിടുത്തെ നാട്ടിലെ അവസ്ഥ തന്നെ. പിന്നെ നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ പീഡിയക്കോലായ്മ ഇരുന്നിട്ട് അതും ഇതും വെറുതെ പറയണെന്നുള്ളൊരു സംസാരങ്ങളൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ കാണണമല്ലേ, കണ്ട് കണ്ടത് പറഞ്ഞാലും പീഡിയക്കോലായ്മ ഇരുന്നിട്ട് അങ്ങനെ പറയണ ഇങ്ങനെ പറയണ് വെറുതെ എന്തെങ്കിലും പറയണേ എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരും ഉണ്ട്.
കുലുക്കല്ലൂർ പഞ്ചായത്തിലെ ഏഴ്, എട്ട്, ഒൻപത് വാർഡുകൾ ഉൾപ്പെടുന്ന പുറമത്ര പള്ളിയാൽത്തൊടി റോഡിന്റെ ശോചനീയാവസ്ഥയിൽ വലിയ പ്രതിഷേധമാണ് പ്രദേശവാസികളുടെ ഭാഗത്തു നിന്നും ഉയരുന്നത്. അത്യാവശ്യ ഘട്ടത്തിൽ ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ പോലും ഇവിടേക്ക് വരാൻ കഴിയാത്ത അവസ്ഥയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. കിടപ്പ് രോഗികളെയും ഗർഭിണികൾ ഉൾപ്പെടെയുള്ളവരെയും അത്യാവശ്യ ഘട്ടത്തിൽ ഒന്ന് മുളയങ്കാവിലെത്തിക്കണമെങ്കിൽ പോലും നിർവാഹമില്ലെന്ന് ജനങ്ങൾ പറയുന്നു. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡായിട്ടുകൂടി ഈ പ്രദേശത്തോടുള്ള അവഗണന തുടരുകയാണെന്നാണ് ജനങ്ങളുടെ ആക്ഷേപം.
ശ്വാസം മുട്ടലാണ്. ഒരു രോഗിയും കൊണ്ട് നമ്മൾ അവിടെ എത്തുമ്പോഴേക്ക് തന്നെ രോഗിയുടെ നില ഗുരുതരാവും. അങ്ങനത്തെ അവസ്ഥയാണ് നമ്മളുടെ ഒരു. ഞങ്ങൾ മുളയങ്കാവ് മുളയങ്കാവിലേക്ക് പോകണമെങ്കിൽ നമുക്ക് ചുറ്റി വളഞ്ഞ് പോകണം.
ഞങ്ങൾ അർജന്റായിട്ട് മുളയങ്കാവിലേക്ക്.
ഭയങ്കര ആയിട്ട് ബുദ്ധിമുട്ടുള്ളതാണ് ഈ വഴി. ഏ ആര് ഭരിച്ചാലും ആരൊക്കെ വോട്ട് കൊടുത്തിട്ടും കാര്യമില്ല.
ആര് ഭരിച്ചാലും റോഡിനെ കുറിച്ച് ചിന്തിക്കില്ല.
ഇല്ല, നമ്മളെ ഈ ഭാഗം ശരിയാക്കണില്ല.
ആ പിന്നെ റോഡിന്റെ സ്ഥിതി മഹാമോശമാണ് ഇവിടുത്തെ. ആരും ഇതിനെക്കുറിച്ച് യാതൊരു തീരുമാനങ്ങളും ഇതുവരെ എടുത്തിട്ടില്ല.
റോഡിൻ്റെ കാര്യം വളരെ മോശമാണ്. ഒരു രോഗീനായിട്ട് ഇപ്പോൾ നമ്മൾ പോണത്, ഒരാളെ കൊണ്ട് പോകാൻ വളരെ പ്രയാസമാണ്. അത്യാവശ്യമായിട്ട് ഒരുപാട് പിന്നെ വയ്യാത്ത ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ വളരെ മോശമാണ് റോഡ്, റോഡ് വളരെ മോശം.
പത്ത് പതിനേഴ് വർഷമായി ഈ റോഡിൻ്റെ ഈ ശോചനീയാവസ്ഥ ഇത് തുടങ്ങിയിട്ട്. ഈ റോഡ് ഇവിടുന്ന് പള്ളിയാൽത്തൊടി മുതൽ പുറമത്ര വരെ മൂന്ന് വാർഡുകൾ കേന്ദ്രീകരിച്ചിട്ടുള്ളൊരു റോഡാണ്. ഏഴാം വാർഡ്, എട്ടാം വാർഡ്, ഒമ്പതാം വാർഡ്, പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസിഡന്റ് അടക്കം ഭരിക്കുന്ന ഒരു വാർഡ് ഉള്ളൊരു റോഡാണിത്. ഈ റോഡ് ഈ ഭാഗത്തുള്ള പത്ത് മുന്നൂറ്റി അമ്പതോളം കുടുംബങ്ങൾ ഏക ആശ്രയമായ റോഡാണ് ഇവിടുന്ന് പുറമത്രയ്ക്ക് പോകുന്ന റോഡ്. ഇത് ആകെ പറ്റ ശോചനീയാവസ്ഥയിൽ കടക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായി. ഇതിന് ഇതുവരെ ഒരു പരിഹാരം ഇവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതികളോ വാർഡ് മെമ്പർമാരോ ഇവിടുത്തെ എം എൽ എ അതേപോലെ എം പി ഇവരൊന്നും ഇതുവരെ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇവർക്ക് ഒരുപാട് പരാതികൾ ഇതൊക്കെ കൊടുത്തതാണ്.
എത്രയും പെട്ടെന്ന് റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കണ്ടില്ലെങ്കിൽ ബഹുജന പ്രക്ഷോഭവുമായി മുന്നോട്ട് വരുമെന്നും വരുന്ന തെരഞ്ഞെടുപ്പിൽ വോട്ട് ബഹിഷ്കരിച്ച് പ്രതിഷേധം രേഖപ്പെടുത്തുമെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
പള്ളിയാൽത്തൊടിയിലെ റോഡ് എത്രയും പെട്ടെന്ന് നന്നാക്കി തരിക. എലക്ഷനാണ് വരുന്നത്, എല്ലാവരും വോട്ട് ചെയ്യണമെങ്കിൽ. അതല്ലെങ്കിൽ ഒരു കുട്ടി ഇവിടുന്ന് വോട്ടിന് വരില്ല. പിന്നെ അതല്ല, ഞങ്ങൾ പഞ്ചായത്തിലേക്ക് ഇവിടുന്ന് എല്ലാവരും കൂടി വരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് എന്തെങ്കിലും ഒന്ന് ആക്കിയിട്ടേ പോരുള്ളൂ. ഇതൊക്കെ പറയാനുള്ളൂ. എത്രയോ കുട്ടികൾ ഇവിടെ ബൈക്കുമ്പിൽ വീണിട്ട് ഞങ്ങളിതെടുത്ത് ആസ്പത്രിയിൽ കൊണ്ടുപോകാൻ നിൽക്കുക. ഒന്നുമില്ല, നിങ്ങളൊരു പഞ്ചായത്ത് ഭരിക്കണ ആൾക്കാരാണല്ലോ, നിങ്ങളല്ലേ നോക്കേണ്ടതൊക്കെ. ഏ ഇങ്ങനെയാണോ നിങ്ങളുടെ ഭരണം?
ഇവിടെ പള്ളിയത്തോട് ഭാഗത്ത് ഈ റോഡിൻ്റെ പ്രശ്നമാണ് മെയിനായിട്ട്. ഇത് രാഷ്ട്രീയമല്ല. ഇവിടുന്ന് എല്ലാ ആളുകളും ജയിച്ചു പോയി. മുഹ്സിന് ജയിച്ചു പോയി, സാബിറ ടീച്ചർ ജയിച്ചു പോയി, ഇപ്പം ബഷീർ മറ്റേ ബ്ലോക്കിലേക്ക് ജയിച്ചു പോയി, വാർഡ് മെമ്പർ എല്ലാം ജയിച്ചു പോയിട്ടും ഈ പള്ളിയത്തോടിനെ ആകെ അവഗണിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അതുകൊണ്ട് എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ. അതല്ലെങ്കിൽ ജനങ്ങൾ ഇറങ്ങിത്തിരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ഗേറ്റിൽ നിന്ന് വണ്ടി വിളിച്ച പള്ളിയിൽ തൊടുക്കാണ് എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് വണ്ടി പോരുന്നില്ല. എന്താ ചോദിച്ചാൽ റോഡിൻ്റെ മോശം. പിന്നെ റെയിലിൻ്റെ അതിനെയാണ് പോകേണ്ടത്. അവിടെ ഇപ്പോൾ റെയിൽവേ പണി നടക്കുക കാരണത്താൽ അതിനും വണ്ടി പോകാൻ പറ്റുന്നില്ല. ഞങ്ങൾക്ക് ഇവിടുന്ന് പുറത്തേക്ക് പോകാൻ ഒരു ഭാഗമില്ല. റോഡ് മഹാമോശമാണ്. അതിനൊരു നടപടി എടുക്കണം. ഇപ്രാവശ്യം ഞങ്ങളിവിടെ തീരുമാനം എടുക്കുന്നത് എന്താ വെച്ചാൽ എലക്ഷൻ ഒരു പാർട്ടിക്കും വോട്ടിന് പോകണില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങളെല്ലാവരും.
ഇതിൽ ഏഴും എട്ടും ഒമ്പതും മൂന്ന് വാർഡും കൂടി കൂടിയിട്ടുള്ള വാർഡാണ്.
ഇതാണിപ്പോൾ ഇതാണിപ്പോൾ പറ ഇത് ഇതിൽ ഏഴാം വാർഡുണ്ട്, എട്ടാം വാർഡുണ്ട്, ഒൻപതാം വാർഡുണ്ട്, മൂന്ന് വാർഡും ഉണ്ട് ഇതിൽ.
M A Sons Golden Diamonds, M A Tower, Main Road, Cherpulassery.